സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് റോമ അസ്രാണി. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി പതിനൊന്നിനും ഇടയിൽ മലയാളത്തിൽ മികച്ച ഹിറ്റ് സിനിമകൾ സമ്മാനിക്കാൻ റോമയ്ക്ക് സാധിച്ചിരുന്നു. ഇരുപത്തിനാലിലധികം സിനിമകളിലൂടെ മലയാളികൾ എന്നും ഓർക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ നടിക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി അഞ്ചിൽ മിസ്റ്റർ യെർബാബു എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് റോമ തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. തൊട്ടടുത്ത വർഷം കാതലേ എൻ കാതലേ എന്ന തമിഴ് ചിത്രത്തിലും അഭിനയിച്ചു. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത നോട്ട് ബുക്ക് ആയിരുന്നു റോമയുടെ ആദ്യ മലയാള സിനിമ. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ ജോഷിയുടെ ജൂലൈ ഫോർ, പൃഥ്വിരാജ് സുകുമാരനോടൊപ്പം ചോക്ലേറ്റ് തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. വിനീത് ശ്രീനിവാസനോടൊപ്പം ചെയ്ത മിന്നലഴകേ എന്ന മ്യൂസിക് വീഡിയോയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ശേഷം നിരവധി പടങ്ങളുടെ ഭാഗമായ റോമ സിനിമകളിൽ നിന്ന് ഇടവേളയെടുത്തു. നടി അവസാനമായി അഭിനയിച്ച ചിത്രമായിരുന്നു വെള്ളേപ്പം. ഇപ്പോൾ സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ചോക്ലേറ്റ് സിനിമയെക്കുറിച്ച് പറയുകയാണ് റോമ. മലയാളി അസോസിയേഷൻ പോലുള്ളവയിലെ പരിപാടികളിലും യാത്രകളിലുമായി ഒരുപാട് മുഖങ്ങൾ ഞാൻ കണ്ടു. അവരോടൊക്കെ സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ആളുകളിൽ നിന്ന് മാറി നിന്നു എന്ന തോന്നൽ എനിക്കുണ്ടായിട്ടില്ല. ആളുകൾ എന്നെ കാണുമ്പോൾ ചോക്ലേറ്റ് സിനിമയെപ്പറ്റിയാണ് കൂടുതൽ സംസാരിക്കുക. വെള്ളേപ്പത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ഒരു പ്രായമായ അമ്മൂമ്മ കാണാൻ വന്നിരുന്നു. അമ്മൂമ്മയും ചോക്ലേറ്റ് സിനിമയെപ്പറ്റി മാത്രമാണ് സംസാരിച്ചത്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കോളേജും പ്രേമവുമൊക്കെയായിരുന്നു ആ സിനിമയിൽ. ആ സമയം യൂത്തായിരുന്നു സിനിമ ഏറ്റെടുത്തത്. എന്നിട്ടും അമ്മൂമ്മ പോലും എന്നെ ഓർക്കുന്നത് ചോക്ലേറ്റിലെ ആൻ എന്ന കഥാപാത്രത്തിലൂടെയാണ്. എവിടെ മലയാളികളെ കണ്ടാലും അവർക്ക് പറയാനുണ്ടാവുക ആനിനെക്കുറിച്ചാണ്. ശരിക്കും ആ സിനിമയാണ് എന്റെ ഐഡന്റിറ്റി രൂപപ്പെടുത്തിയത്. റോമ പറയുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.